നമസ്കാരം, പോൾ പയറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് kannur മണ്ഡലത്തെക്കുറിച്ചാണ്. നമസ്കാരം.
നമസ്കാരം. നിങ്ങളുടെ നാടല്ലേ, നിങ്ങൾ പറഞ്ഞു.
kannur മണ്ഡലം എന്ന് പറയുമ്പം എല്ലാ കാലത്തും kannur എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുക kannur CPM ഒരു ശക്തമായ സ്ഥലം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ശക്തിയേറിയ സ്ഥലം എന്നൊക്കെയാണ്. പക്ഷേ kannur ഇൻ്റെ ഒരു പാർലമെന്റിന്റെ ഒരു ചരിത്രവും അതിന്റെ വിജയ ചരിത്രമൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാലം UDFന് മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് പലരും സംശയിക്കാറുണ്ട്. അതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ വസ്തുത എന്ന് പറയുന്നത്, തലശ്ശേരി, കൂത്തുപറമ്പ് പോലെയുള്ള സ്ഥലങ്ങൾ വടകര മണ്ഡലത്തിലും, കല്യാശ്ശേരി, പയ്യന്നൂർ മണ്ഡലങ്ങളൊക്കെ നേരെ കാസർഗോഡ് മണ്ഡലത്തിലും വരികയും UDFന് കുറച്ച് മേൽക്കൈയുള്ള പേരാവൂര്, ശ്രീകണ്ഠാപുരം പോലെയുള്ള ആലക്കോട് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ kannur മണ്ഡലത്തിൽ വരികയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാ കാലത്തും congress ഇന് കുറച്ചും കൂടി മേൽക്കൈയുണ്ട്.
കാസർഗോഡ്. അല്ല രാഷ, എന്നാൽ പോലും kannur വോട്ടിന്റെ കണക്കെടുത്താൽ CPM-നല്ലേ മേൽക്കൈ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ആ,
കാരണം എന്ന് പറഞ്ഞാൽ kannur എന്ന് പറയുന്ന kannur ഈ പിന്നെ നിയമസഭാ മണ്ഡലം അത് എല്ലാ കാലത്തും UDFന് മേൽക്കൈ ഉണ്ടായിരുന്ന സ്ഥലം തന്നെയാണ്.
നിയമസഭ മണ്ഡലം.
നമുക്ക് ഓർമ്മയുണ്ട്, ഇപ്പൊ K Sudhakaran ഒക്കെ മത്സരിച്ച് ജയിച്ചിരുന്നത് അവിടെ നിന്നാണ്. ഇപ്പൊ രണ്ട് മൂന്ന് തവണയായിട്ട് അവിടെ ജയിക്കാൻ പറ്റുന്നില്ല. അവിടെ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അവിടെ നിന്ന് വിജയിക്കുന്നത്. പക്ഷെ നമുക്ക് ആ വോട്ടിംഗ് ശതമാനമൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു വരുന്നത്.
ഉം,
ഇപ്പൊ ഈ kannur സിറ്റി പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ലീഗിന്റെ മേൽക്കോയ്മയുള്ള സ്ഥലമാണ്. അഴീക്കോട് ലീഗിന് കുറച്ചും കൂടി മേൽക്കോയ്മയുള്ള സ്ഥലമാണ്.
ഉം.
കഴിഞ്ഞ തവണ ഈ തവണ ഷാജി തോറ്റുപോയെങ്കിൽ പോലും ഷാജി അവിടെ ജയിക്കുകയും, അല്ലെങ്കിൽ എല്ലാ കാലത്തും UDFന് കുറച്ചും കൂടി മേൽക്കൈ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ പറയുന്ന അഴീക്കോട്.
അതെ. അല്ല, ഞാൻ പറഞ്ഞ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസികൾ എടുത്താൽ വോട്ട് കൂടുതൽ CPM-നല്ലേ ഇപ്പോഴും?
അല്ല അല്ല അല്ല, വോട്ടിംഗ് ശതമാനം UDF അല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനൊക്കെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്.
UDF-നും അല്ല.
അപ്പം നേരത്തെ നമ്മൾ ഈ കൊട്ടിയൂർ പോലുള്ള സ്ഥലങ്ങളൊക്കെ നേരത്തെ മാനന്തവാടിയിലായിരുന്നു, ഇപ്പൊ നേരെ തിരിച്ചാണ്.
ഉം,
അപ്പൊ ഈ വയനാട് മണ്ഡലം വന്നപ്പോൾ നേരത്തെ പല സ്ഥലങ്ങളിലായി കടന്നിരുന്നത് പിന്നീട് ഒറ്റ മണ്ഡലമൊക്കെ ആക്കിയപ്പോൾ ഈ കൊട്ടിയൂർ പോലുള്ള സ്ഥലങ്ങളൊക്കെ UDFന് ഏറ്റവും മേൽക്കൈയുള്ള ചില സ്ഥലങ്ങളിൽ ഒന്നാണ് പേരാവൂരിലെ ഈ കൊട്ടിയൂർ പോലുള്ള സ്ഥലങ്ങളൊക്കെ.
ഉം, ഉം,
അപ്പൊ പേരാവൂർ നിയോജക മണ്ഡലത്തിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള UDF മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് എല്ലാ കാലത്തും.
ഉം.
കാരണം അതിന്റെ കാരണം അറിയായിരിക്കും, സെറ്റിലേഴ്സ് ഏറ്റവും കൂടുതലുള്ള, കുടിയേറ്റക്കാർ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്.
ആ,
അതുപോലെ തന്നെ നമുക്ക് ഈ ഇരിക്കൂർ, ആയിക്കജലം, ശ്രീകണ്ഠാപുരം, ആലക്കോട് പോലെയുള്ള ആ പിന്നെ ഏരിയയും വലിയ രീതിയിലുള്ള കുടിയേറ്റ മേഖലയാണ്.
ഇരിക്കൂരുണ്ട് അങ്ങനെ. ഉം,
ഈ കുടിയേറ്റ മേഖലയും പ്ലസ് നമ്മൾ പറയുന്ന ഈ kannur പോലെയുള്ള ലീഗിന്റെ ശക്തിയായ സ്ഥലങ്ങളും അഴീക്കോട് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ചേർന്ന് വരുമ്പോഴാണ് UDFന് മേൽക്കോയ്മ കിട്ടുന്നത്.
ഉം,
അപ്പൊ ഇപ്പം മട്ടന്നൂരാണ് അതിൽ CPMന് കുറച്ചും കൂടി ശക്തമായ ഒരു മണ്ഡലം എന്ന് നമുക്ക് പറയാം. മട്ടന്നൂരിൽ എല്ലാ കാലത്തും നല്ല ശക്തിയുള്ള സ്ഥലമാണ്.
ഉം, അല്ല, കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷമല്ലേ ടീച്ചർ കിട്ടിയത്?
പിന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം 60,000-ൽ പരം ഭൂരിപക്ഷം കിട്ടിയ ടീച്ചർ KK Shailaja ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിച്ച സ്ഥലമാണ്. പക്ഷെ ഇത് പറയുമ്പോഴും ഇപ്പം തളിപ്പറമ്പിലും ലീഗിന് കുറച്ചും കൂടി മേൽക്കമയുള്ള സ്ഥലമാണ്. അപ്പം തളിപ്പറമ്പിലും UDFന് കുറച്ചും കൂടി വോട്ട് ഷെയർ കൂടുതൽ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ആകെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് CPM-ന് വലിയ സാധ്യതയില്ലാത്ത മണ്ഡലം തന്നെയാണ്. പക്ഷെ ഇത് പറയുമ്പോഴും മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഓർമ്മയുണ്ടാവും, 5 തവണ ജയിച്ച സ്ഥലം കൂടിയാണ് ഈ തുടർച്ചയായിട്ട് ജയിച്ച. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാത്രമായിരുന്നു തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്നത്.
അതെ
അപ്പോൾ അവിടെ പല രീതിയിലെ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് P Sasi മത്സരിച്ചിട്ടുണ്ട്, മുല്ലപ്പള്ളിക്കെതിരെ കടന്നപ്പള്ളി മത്സരിച്ചിട്ടുണ്ട്. ഈ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്ന സമയത്ത് കടന്നപ്പള്ളിയായിരുന്നു സ്ഥാനാർത്ഥി, ഓർമ്മയുണ്ടാവും അത്.
അതെ അതെ
അപ്പൊ അത്തരത്തിലുള്ള പല പരീക്ഷണങ്ങൾ നടത്തിയെങ്കിൽ പോലും അത്ഭുതക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുള്ളക്കുട്ടി ജയിച്ചപ്പോഴാണ് ഈ ഒരു തിരിച്ചുപിടിക്കൽ നടന്നത്.
മാറ്റം ഉണ്ടായ.
2 തവണ അദ്ദേഹം അവിടെ ജയിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് തിരിച്ചു മറിച്ചും ആളുകൾ ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്തത്.
അതെ,
ഇപ്പം സുധാകരൻ ജയിക്കുകയും പിന്നീട് തോൽക്കുകയും ശ്രീമതി ടീച്ചർ ജയിക്കുകയും ഒക്കെ ചെയ്തു.
ശ്രീമതി ടീച്ചർ ജയിക്കുകയും
അന്ന് KK Ragesh ആയിരുന്നു സുധാകരനെതിരെ ആദ്യം മത്സരിക്കുന്നത്. KK Ragesh തോൽക്കുന്നു, സുധാകരൻ ജയിക്കുന്നു. പിന്നീട് PK Sreemathi വന്ന് മത്സരിക്കുമ്പോൾ PK Sreemathi ജയിക്കുന്നു, അങ്ങനെ പിന്നെ തോൽക്കുന്നു.
പിന്നെ തോക്കുന്നു.
അങ്ങനെ സുധാകരനും ടീച്ചറും തമ്മിൽ നടന്ന 2 മത്സരങ്ങളിൽ ഒരു തവണ സുധാകരൻ ജയിക്കുകയും ഒരു തവണ ടീച്ചർ ജയിക്കുകയൊക്കെ ചെയ്തു.
അതെ.
പക്ഷെ അത് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു മത്സരം ഇപ്പൊ നടക്കുന്നത്.
ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് CPM-ന്റെ.
അതെ അതെ.
എന്താണ് അവിടുത്തെ ഒരു ആ തരത്തിൽ വരുമ്പോൾ ജില്ലാ സെക്രട്ടറി മത്സരിക്കാൻ വരുമ്പോൾ CPM-ന്റെ അകത്തുണ്ടാകുന്ന എന്തുതരം മാറ്റം ഉണ്ടാവും?
അല്ല, ഇത് എന്തുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പം K Sudhakaran അവിടെ മത്സരിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചത്.
അതെ
കാരണം KPCC president എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്. സംസ്ഥാനത്താകമാനമുള്ള congress ഇനെ ശക്തിപ്പെടുത്താനുള്ള ചുമതല അദ്ദേഹത്തിനാണ്.
അതെ
അതുകൊണ്ട് ഞാൻ തവണ മത്സരത്തിനില്ല എന്നാൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ സംഭവിച്ചെന്താണ്, congress ആണല്ലോ പാർട്ടി. അപ്പൊ congress ഇന് ഭൈമി കാമുകന്മാർ കുറെ ആൾക്കാർ വന്നു. അവസാനം ഡൽഹിയിൽ നിന്ന് ഷമാ മുഹമ്മദ് വരെ വന്ന് ഈ സീറ്റിന് വേണ്ടി, അത് ആ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ യാചിച്ചു, ഈ സീറ്റ് കിട്ടിയില്ല എനിക്ക് വടകരെങ്കിലും തരണമെന്ന് പറഞ്ഞു.
അതെ, ഒരു ക്ഷമവുമില്ലാതെ യാചിച്ചു.
പക്ഷെ സീറ്റ് കൊടുക്കാൻ തയ്യാറാകാതെ വന്നു. അങ്ങനെ അവര് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി അവർ തിരിച്ചുപോയി. അപ്പം സുധാകരൻ അവിടെ മത്സരിക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് കുറെ ആൾക്കാർ സ്ഥാനാർത്ഥി ആകാൻ വേണ്ടി തയ്യാറായി വരികയും അവിടെ വേറെ തരത്തിലൊരു ഇക്വേഷൻ ഉണ്ട്, ഒരു ജാതി ഇക്വേഷനൊക്കെ ഉയർത്തുകയൊക്കെ ചെയ്തപ്പോഴാണ് പിന്നീട് സുധാകരൻ തന്നെ മത്സരിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം
അല്ല, അപ്പൊ രാഷ്ട്രീയ പറയുന്ന സാധ്യത സുധാകരനാണ് എന്നാണോ?
അല്ല, ഇപ്പോഴത്തെ ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം ടൈറ്റ് ഫൈറ്റുകളിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് kannur തന്നെയാണ്. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം MV Jayarajan അവിടെ ജയിക്കേണ്ടത് വെറും ഒരു സ്ഥാനാർത്ഥിയുടെ ജയം മാത്രമല്ല, CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആണ് എന്നത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം കരുത്തനായ ഒരു നേതാവ് കൂടിയാണ്.
അല്ല അല്ല,
അപ്പം സ്റ്റേറ്റ് ലെവലിൽ അദ്ദേഹം അറിയപ്പെടുന്നില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയപ്പെടുന്നത് വേറെ രീതിയിലാണെങ്കിൽ പോലും, Kannur ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട.
അത് ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ Kannur ഞാൻ എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ. ഈ ഇങ്ങനെ ഒരു Kannur എന്ന് നമ്മൾ കേൾക്കുമ്പോൾ CPM-ന്റെ ഒരു കുത്തക സ്ഥലമാണ് എന്ന് നമുക്ക് എല്ലാവരും ധരിക്കുന്ന ഒരു സ്ഥലത്ത് സ്ഥിരമായി UDF ജയിക്കും.
തോന്നും.
ഇതൊരു എന്താ ഒരു ആളുകളുടെ വോട്ടർമാരുടെ ഒരു ഭയത്തിൽ നിന്ന് CPM തന്നെ ജയിച്ചാലുണ്ടാ ഇനിയും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവോ എന്നുള്ളൊരു ഭയം കൊണ്ടാണോ, അതോ നേരത്തെ പറഞ്ഞ പോലെ UDFന് ഒരു അപ്പർ ഹാൻഡുള്ള സ്ഥലം എന്നുള്ള രീതിയിലാണോ? എന്താണ് ശരിക്കും വർക്കൗട്ട് ചെയ്യുന്നത് എപ്പോഴും അവിടെ?
അല്ല, ഇതില് പിന്നെ ഇപ്പൊ CPM ജയിച്ചാൽ കൂടുതൽ ഭയം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥികളൊന്നും യഥാർത്ഥ CPM അവിടെ ഈ കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. CPM എപ്പോഴും കണ്ണൂരിന് അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു മത്സരമൊന്നും കാഴ്ചവെക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ അവിടെ പി ശശി മത്സരിച്ചിട്ടുണ്ട്. പി ശശി മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം CPM അങ്ങനെ പ്രബലനായ ഒരു നേതാവൊന്നും ആയിരുന്നില്ല. ഈ മത്സരത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ CPM ഒരു ചിത്രത്തിൽ തന്നെ പി ശശി വരുന്നത്.
അല്ല, ഞാൻ ചോദിച്ചതെന്നറിയോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ കേട്ട ഏറ്റവും വലിയ തമാശകളിലൊന്നാണല്ലോ CPM കള്ളവോട്ട് ചെയ്തവരും K സുധാകരനാണ് വോട്ട് ചെയ്തത്.
അങ്ങനെ അതെ അതെ. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു സംഭവം എന്ന് പറഞ്ഞാൽ CPM ശക്തി കേന്ദ്രങ്ങൾ ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മട്ടന്നൂർ മണ്ഡലം എന്ന് പറയുന്നത് CPM ഞാൻ നേരത്തെ പറഞ്ഞില്ല 60,000-ൽ പരം ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ CPM വളരെ ശക്തി ദുർഗങ്ങളിലൊന്നാണ്. ഇപ്പൊ ഈ പാർട്ടി കേന്ദ്രങ്ങളുണ്ട്. പാർട്ടി കേന്ദ്രം ഇപ്പൊ കൂത്തുപറമ്പ് പാർട്ടി കേന്ദ്രമാണ്, അതുപോലെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പം കൂത്തുപറമ്പ് എന്നുള്ളത് സാങ്കേതികമായിട്ട് ഇപ്പം വടകരയുടെ ഭാഗമാണെങ്കിൽ കൂത്തുപറമ്പ് കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പിന്നീട് കൂത്തുപറമ്പ് പട്ടണം കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഈ മട്ടന്നൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇതൊക്കെ CPM വളരെ ശക്തി കേന്ദ്രങ്ങളാണെങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യം CPM ഭയങ്കരമായ വോട്ട് ചോർച്ചയുണ്ടായ സ്ഥലങ്ങൾ അതൊക്കെയാണ്.
ആ,
മട്ടന്നൂർ മണ്ഡലത്തിലാണ് ഏറെക്കുറെയൊക്കെ പിടിച്ചു നിന്നത്. മറ്റു ചില സ്ഥലങ്ങളിൽ ധർമ്മടത്തും മട്ടന്നൂരിലും
അതാ ഞാൻ ചോദിച്ചേ, അത് ഈ ഒരു മെക്കാനിസം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ഉണ്ട്. പല സ്ഥലങ്ങളിലും ഈ നെഗറ്റീവ് വോട്ടുകൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ഇത്തരത്തിലൊരു
അപ്പൊ ഇത് എല്ലാ കാലത്തും CPM രീതി എന്ന് പറഞ്ഞാൽ CPM നേരിട്ട് അല്ലെങ്കിൽ CPM നേതൃത്വം എടുക്കുന്ന ചില തീരുമാനങ്ങളോട് ഏറ്റുമുട്ടുക എന്ന രീതി കുറവാണ്. വോട്ടിലാണ് ഇവരിത് പ്രതിഫലിക്കാറ്. അപ്പം എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ സംഭവം യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്ന നേതൃത്വം പോലും തിരിച്ചറിയുന്ന ഒരു വോട്ട് നടക്കുമ്പോഴാണ്, വോട്ടിന്റെ റിസൾട്ട് മോശമാകുമ്പോഴാണ്. ഇപ്പം ഇന്ന സ്ഥലത്ത് ഇല്ലെങ്കിൽ ഇത്ര ഇന്ന പിന്നെ പഞ്ചായത്തിൽ CPM അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥിക്ക് ഇത്ര വോട്ട് കിട്ടും എന്നുള്ളൊരു ധാരണ ഏതാണ്ടുണ്ട്. ആ വോട്ടിൽ വലിയ തിരിച്ചടി ഉണ്ടാവുകയും ആ വോട്ട് പകുതിയായി കുറയുമ്പോഴാണ് നേതൃത്വത്തിന് മനസ്സിലാവുക ഇവിടെ പാർട്ടിയിലെ വിഷയങ്ങളൊക്കെ നേരത്തെ അറിയും, പക്ഷെ ഇത് പരിഹരിക്കുന്നതിൽ നമുക്ക് തെറ്റുപറ്റി എന്നുള്ളത് മനസ്സിലാവുന്ന ആ സമയത്താണ്. ഇതുപോലെയുള്ള തിരിച്ചടി കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം യഥാർത്ഥത്തിൽ ഈ സുധാകരൻ ജയിക്കുന്നതിലേക്ക് വന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ സുധാകരൻ ജയിക്കുന്നു പറയുമ്പോൾ UDFന് പരമ്പരാഗതമായി ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അങ്ങനെ ഒരു
അല്ല, ഇതിനകത്ത് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ K Sudhakaran ഇനി ഏത് തരം സമ്മർദ്ദം ഉണ്ടായാലും മത്സരിക്കാൻ പാടില്ലാത്ത ആളായിരുന്നു.
അതെ അതെ, ഒരിക്കലും മത്സരിക്കാൻ പാടില്ലാത്തതാണ്.
ഒന്നാമത്തെ കാര്യം, K Sudhakaran ആദ്യം മുതലേ അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ ഒരു പാർട്ടിയെ സംസ്ഥാനത്ത് നയിക്കേണ്ട ഒരാളാണ്. അങ്ങനെ നയിക്കപ്പെടുന്ന പാർട്ടിയാണ് ആണെങ്കിലും അല്ലെങ്കിലും എന്തായാലും സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പോയി അവിടെ പോയി ഒരു മത്സരത്തിൽ പോയി പങ്കെടുക്കേണ്ട ഒരു കാര്യമല്ല.
അതെ അതെ
അതിനിപ്പോ ആര് നിർബന്ധിച്ചാലും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരാളായിരുന്നു K Sudhakaran. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് K Sudhakaran മറ്റ് ഈ ഇപ്പൊ CPM ജില്ലാ സെക്രട്ടറി വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ CPM ഒരു അതിശക്തമായ ഒരു മത്സരം. അതിപ്പോ നമ്മള് അതുകൊണ്ടാണ് എല്ലാവരും ആറ്റിങ്ങലെ കുറിച്ചും അത് തന്നെ പറയുന്നത്, CPM ജില്ലാ സെക്രട്ടറി വരുന്നു. അപ്പൊ ആ തരത്തിലുള്ള ഒരു വർക്ക് മുന്നോട്ട് പോയാൽ അത് സുധാകരന് ദോഷമാവില്ലേ?
അല്ല, സുധാകരന് ദോഷമാവില്ല എന്നുള്ള ഇത് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ അവിടെ പിന്നെ സുധാകരൻ എന്നുള്ളത് ഒരു ഫാക്ടറിനാണെങ്കിൽ പോലും പാർട്ടികൾ തമ്മിലാണ് മത്സരിക്കുന്നത്, മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ്. പിന്നെ ഒരു സമയം വരെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ ചില അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പിന്നീട് അത് പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെടുന്നുണ്ട് പൂർണ്ണമായും. അപ്പം തൊട്ടപ്പുറത്ത് എതിരാളിയുള്ള സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പിന്നെ CPM ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം അവിടെ വളരെ ഈ രീതിയിലൊക്കെ വലിയ പ്രഗത്ഭനായ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ജനങ്ങളൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ള ആളെന്ന് പറയുമ്പോൾ സുധാകരനും ആ ബന്ധമുണ്ട്,
അല്ല, അതൊക്കെ ഉണ്ട്, അതില്ലാന്നല്ല ഞാൻ പറഞ്ഞത്.
സുധാകരൻ ആ ബന്ധമുണ്ട് എന്നുള്ള. പിന്നെ ഇത് രാഷ്ട്രീയമാണല്ലോ, പൊളിറ്റിക്കലിയാണ് രണ്ട് മുന്നണികൾ തമ്മിൽ നടക്കുന്നത്.
ഏറ്റുമുട്ടുന്നത്.
അപ്പം പിന്നെ അവിടെ വേറൊരു വിഷയം എന്ന് പറയുന്നത് ഇപ്പം നേരത്തെ സുധാകരന്റെ ഒരു വളരെ അടുത്ത ആളും ധർമ്മടത്ത് കഴിഞ്ഞ പ്രാവശ്യം പിണറായി വിജയനെതിരെ മത്സരിച്ച ആളാണ് c raghunath. ഈ സി രഘുനാഥാണ് ഇത്തവണ അവിടെ BJPന്റെ സ്ഥാനാർത്ഥി വരുന്നത്. അപ്പൊ കോൺഗ്രസ്സുകാരൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടി അടുത്ത ബന്ധമുണ്ട്.
പക്ഷെ അതൊക്കെ വോട്ടായി മാറുമോ?
സുധാകരൻ ഗ്രൂപ്പ് വോട്ടായി മാറും.
കാരണം BJPയുടെ ലേബലിലല്ലേ നിൽക്കുന്നത്.
അതെ, BJPയുടെ ലെവലിലാണ് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത്.
ചിലപ്പോ സ്വതന്ത്രനായി മത്സരിച്ചെന്നെ ചിലപ്പോ മാറിയന്നെ. പക്ഷെ
അതെ, ഈ ചിലപ്പോൾ BJP കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്രയും വോട്ട് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് പോലും വരും. അങ്ങനെയൊക്കെ സംഭവിക്കാം.
അതാ ഞാൻ ചോദിച്ചത്, അത്തരത്തിലുള്ളൊരു ബാനർ
കാരണം ഇപ്പം ഈ CK പത്മനാഭനൊക്കെ ഈ ഇത്തരത്തിലെ ആളുകൾ പെട്ടെന്ന് വരുന്ന ആളുകൾക്ക് സീറ്റ് കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ വളരെ മോശമായ ഭാഷയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അത് ശരിയായ രീതിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ അത്തരത്തിലുള്ള പരമ്പരാഗതമായ BJPക്കാർക്ക് പരിഗണനകളൊന്നും കൊടുക്കാതെ ഈ ഇത്തരത്തിലുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൊക്കെ അവിടെ വിഷയമുണ്ട്. എങ്കിൽ പോലും BJPക്ക് അത്യാവശ്യം വോട്ടൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾക്ക് തന്നെയാണ് kannur. BJPക്ക് അത്യാവശ്യം മേൽവിലാസൊക്കെയുള്ള സ്ഥലമാണ്. പക്ഷെ ഇതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് UDFന് കുറച്ചും കൂടി അധികം വോട്ടുകൾ കിട്ടുന്ന, വോട്ട് ഷെയർ കൂടുതലുള്ള സ്ഥലങ്ങൾ വന്ന് വരുമ്പോഴാണ് ഇതൊക്കെ മേക്കപ്പ് ചെയ്തിട്ട് ജയത്തിലേക്ക് വരുന്നത്.
ജയത്തിലേക്ക് പോകുന്നത്.
അപ്പം ഇതൊക്കെ പറയുമ്പോഴും ഇവിടെ നല്ല ടൈറ്റ് ഫൈറ്റാണ്, വലിയ രീതിയിലുള്ള ഫൈറ്റ് നടക്കുന്നുണ്ട് അവിടെ. ആര് ജയിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ഇപ്പം സ്റ്റിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഒരു നേരിയ ഒരു വിജയ സാധ്യത ജയരാജനുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ UDF കേന്ദ്രങ്ങൾ വളരെ സജീവമായി പ്രവർത്തിക്കുകയും കൃത്യമായി വോട്ട് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും വിജയം ആവർത്തിക്കാനുള്ള സാഹചര്യവും ഉണ്ട്, സുധാകരൻ ജയിക്കുകയും ചെയ്യും. അപ്പം നമ്മളൊരു കണ്ണൂരിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിച്ച്, നമ്മളിപ്പോൾ ഒരു 10-30 വർഷത്തെ കാലം, 35 വർഷത്തെ കാലത്തെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിക്കാൻ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും അവിടെ UDF സ്ഥാനാർത്ഥി തന്നെ ജയിക്കും.